ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കേരളത്തിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് ത്രികോണ പോരാട്ടം നടക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൂടുതലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സ്ഥലം കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മറ്റെവിടെയുമല്ല, ആറ്റിങ്ങൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആറ്റിങ്ങൽ ഇപ്പോൾ യു ഡി എഫിനെയും അതുപോലെ തന്നെ എൽ ഡി എഫിനെയും ഒരുപോലെ പേടിക്കേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. കാരണം അവിടെ ബി ജെ പിക്കുണ്ടായ ഒരു വളർച്ച എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. വളരെ വലിയ തോതിൽ വളരെ കൃത്യമായിട്ട് വോട്ട് ശതമാനം കൂടുന്ന തരത്തിലോട്ട് ബി ജെ പിക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കുതിച്ചു ചാട്ടം നടത്താനായിട്ട് ബി ജെ പിക്ക് ആറ്റിങ്ങൽ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അത് ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം നടന്ന തെരഞ്ഞെടുപ്പാണ്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടാണ് ആറ്റിങ്ങലിൽ ബി ജെ പിയുടെ വരവറിയിച്ചു തുടങ്ങിയത് തന്നെ ശോഭാ സുരേന്ദ്രനിലൂടെ. അതോടുകൂടി ബി ജെ പിക്ക് ഒരു എ ക്ലാസ് മണ്ഡലമായി അത് മാറുകയായിരുന്നു. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ബി ജെ പിയുടെ ഒരു വമ്പൻ കുതിപ്പായിരുന്നു അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ഒരുപോലെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റമായിരുന്നു ആറ്റിങ്ങൽ ബി ജെ പി കാഴ്ചവെച്ചത് എന്ന് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ആ ആറ്റിങ്ങൽ ഇപ്രാവശ്യം എന്ത് സംഭവിക്കും, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും ആറ്റിങ്ങൽ സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ചിത്രം ഏത് തരത്തിലായിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. അതോടൊപ്പം തന്നെ പല തരത്തിലുമുള്ള സർവേ റിസൾട്ടുകൾ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ രാഷ്ട്രീയ വിശകലനങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ആറ്റിങ്ങൽ എന്ത് തരത്തിലുള്ള അട്ടിമറിയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എൽ ഡി എഫിന് എത്ര സീറ്റുകൾ, ബി ജെ പിക്ക് എത്ര സീറ്റുകൾ, അതോടൊപ്പം തന്നെ യു ഡി എഫിന് എത്ര സീറ്റുകൾ എന്ന കണക്കിലേക്ക് നമുക്കൊന്ന് പോകാം. ഏഴോളം നിയമസഭാ മണ്ഡലങ്ങളാണ്, ഏഴ് നിയമസഭാ സീറ്റുകളാണ് ഈ പറയുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം നോക്കിക്കഴിഞ്ഞാൽ ഏഴോളം നിയമസഭാ മണ്ഡലങ്ങളാണ്, ഏഴോളം നിയമസഭാ സീറ്റുകളാണ് ആറ്റിങ്ങൽ ഉള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ആ ആറ്റിങ്ങൽ നമുക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഒന്ന് നോക്കാം. ആ നിയമസഭാ റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും തൂത്തുവാരലായിരുന്നു നടന്നത്. അതായത് എൽ ഡി എഫിൻ്റെ ഒരു മിന്നൽ മുന്നേറ്റം എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലുള്ള ഒരു നേട്ടമായിരുന്നു എൽ ഡി എഫ് തൂത്തുവാരിയിരിക്കുന്നു. ഏഴ് സീറ്റുകളും എൽ എൽ ഡി എഫിൻ്റെ കയ്യിലായിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. ഇനി നേരെ മറിച്ച് ഇടത് കോട്ട എന്ന് തന്നെ ആറ്റിങ്ങൽ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരുന്നു. ആറ്റിങ്ങൽ എന്ന് പറയുന്നത് ഒരു ഘട്ടം വരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കുറച്ച് നാൾ മുന്നേ വരെ. പക്ഷെ ഇപ്പോൾ അവിടെ അപ്രതീക്ഷിതമായിട്ടുള്ള പലതരത്തിലുമുള്ള അട്ടിമറികൾ നടക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം എൽ ഡി എഫിൻ്റെ ആ ഒരു വോട്ട് ബാങ്കിൽ ഒരു വലിയ തോതിലുള്ള വിള്ളലുണ്ടാക്കാനായിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് സാധിച്ചു എന്നുള്ളത് എൽ ഡി എഫിനെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്കും എന്താണ് അവിടെ സംഭവിച്ചതെന്നും കൂടി നമുക്കൊന്ന് നോക്കാം.
അവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഈ ഏഴ് സീറ്റുകളിൽ ബി ജെ പി രണ്ട് സീറ്റുകളിൽ മുന്നിലെത്തി എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അതായത് ഒന്ന് ആറ്റിങ്ങൽ തന്നെയായിരുന്നു. ആറ്റിങ്ങൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ രണ്ടാം രണ്ടാമതായിട്ടുള്ള സീറ്റ് എന്ന് പറയുന്നത് കാട്ടാക്കടയാണ്. കാട്ടാക്കടയിലും ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ളത് തീർച്ചയായിട്ടും യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് വർക്കലയിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തി എന്നുള്ളതും നിലവിൽ അത് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയായ കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഈ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിലെല്ലാം തന്നെയും ബി ജെ പിക്ക് വോട്ട് ശതമാനം വളരെ വലിയ തോതിൽ ഉയർന്നു എന്നുള്ളതും ഒരു ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പക്ഷേ അവിടെ ബി ജെ പിയുടെ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മുന്നേറ്റം കൊണ്ട് തന്നെയാണ് അവിടെ ഈ പറയുന്ന തരത്തിൽ വളരെ ചുരുങ്ങിയ വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി ആയിട്ടുള്ള അടൂർ പ്രകാശ് ജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. ഈ ആറ്റിങ്ങൽ ലോക്സഭാ സീറ്റില് ബി ജെ പി മൂന്നാം സ്ഥാനത്താണ് വന്നതെങ്കിലും ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് അവിടെ ഈ പറയുന്ന തരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ അടൂർ പ്രകാശും രണ്ടാം സ്ഥാനത്തെത്തിയ ജോയിയും അതോടൊപ്പം വി മുരളീധരനും തമ്മിൽ ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത് വെറും പതിനയ്യായിരത്തിൽ കൂടുതൽ വോട്ടിൻ്റെ ഡിഫറൻസ് മാത്രമേ മൂന്നാം സ്ഥാനവും ഒന്നാം സ്ഥാനവും അതുപോലെ തന്നെ രണ്ടാം സ്ഥാനവും ഒക്കെ ആയിട്ട് വരുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് മുരളീധരൻ്റെ വളരെ വലിയൊരു തേരോട്ടമായിരുന്നു ആറ്റിങ്ങൽ നടന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. ബി ജെ പിയുടെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു മുന്നേറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടന്നത്. അപ്പോൾ അതിനുശേഷമുള്ള കണക്കാണ് ഈ പുറത്തു വന്നത്. അതായത് അസംബ്ലി സീറ്റുകളിലുള്ള ഈ കണക്കെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇവിടങ്ങളിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നിലവിൽ എല്ലാ സീറ്റിലും അവർക്ക് എം എൽ എമാരുണ്ടെങ്കിൽ തന്നെയും പല സീറ്റുകളും നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും ചില സീറ്റുകൾ യു ഡി എഫിലേക്ക് പോകുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറാം. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് അപ്രതീക്ഷിതമായിട്ട് സീറ്റ് വിജയിക്കാനായിട്ടുള്ള ചാൻസസ് കൂടുതലുള്ള സ്ഥലങ്ങളും ഇപ്പോൾ നിലവിൽ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് ആറ്റിങ്ങലായാലും അതോടൊപ്പം തന്നെ കാട്ടാക്കടയായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണക്ക് നോക്കുമ്പോഴത്തേക്കും. പക്ഷേ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വേറെ, അതുപോലെ അതുപോലെ തന്നെ ഈ പറയുന്ന തരത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേറെ തന്നെയാണ്. എങ്കിൽ പോലും ഈ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കായാൽ പോലും നിലവിൽ ബി ജെ പിക്ക് സ്വാധീനം വളരെ വലിയ തോതിൽ കൂടി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ബി ജെ പി ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ വിജയസാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് ഒരു വളരെ വലിയ സ്ട്രോങ് ആയിട്ടുള്ള സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അതിലെടുത്തു പറയേണ്ടത് ഈ പറയുന്ന വി മുരളീധരൻ തന്നെ ആറ്റിങ്ങൽ നിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഒരു നേട്ടമുണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയാമെന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ആറ്റിങ്ങൽ ബി ജെ പി വളരെ വലിയ തോതിലുള്ള വോട്ട് ഡിഫറൻസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ബി ജെ പിക്ക് അവിടെ അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകളും എൽ ഡി എഫ് കോട്ടയായിരിക്കുന്ന സ്ഥലത്ത് അവിടെ എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്ത് നാൽപ്പത്തി ആറായിരം വോട്ടുകളാണ് എൽ ഡി എഫിന് നേടാൻ സാധിച്ചത്. യു ഡി എഫിനാണെങ്കിൽ നാൽപ്പത്തി രണ്ടായിരം. അപ്പോൾ അവിടെ ഒരു വ്യക്തമായ ഒരു വോട്ട് ഡിഫറൻസ് അവിടെ ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ വന്നു എന്നുള്ളത്, അതും ആറ്റിങ്ങൽ വന്നു എന്നുള്ളത് ഏറ്റവും ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. ആ ആറ്റിങ്ങൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി മുരളീധരൻ തന്നെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ ഒരു വിജയസാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് ആറ്റിങ്ങൽ മാറിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുപോലെ തന്നെ കാട്ടാക്കടയായാൽ പോലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ നിർത്താൻ ബി ജെ പിക്ക് സാധിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അട്ടിമറികളും സംഭവിച്ചേക്കാം. അതുപോലെ തന്നെ വർക്കല നോക്കുമ്പോഴത്തേക്കും വർക്കല നിലവിൽ ബി ഡി ജെ എസ് സീറ്റാണ്. ആ B D J S seat B J P ഏറ്റെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. അതായത് കഴിഞ്ഞ തവണയും ബി ഡി സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ, ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ നിന്നത്. പക്ഷേ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിക്ക് അവിടെ വോട്ട് ശതമാനം ഉയർത്താൻ സാധിച്ചിട്ടില്ലായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ലഭിച്ച വോട്ട് ശതമാനത്തിൽ നിന്നും കുറയേണ്ടി വന്നു. പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയ ഒരു സീറ്റായിരുന്നു വർക്കല. അതായത് ബി ജെ പി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കണം വർക്കല എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേത്. അതുകൊണ്ട് തന്നെയും അവിടെ ബി ഡി ജെ സ്ഥാനാർത്ഥി നിന്നപ്പോഴത്തേക്ക് ബി ജെ സ്ഥാനാർത്ഥിക്ക് വോട്ടുകൾ രണ്ടായിരത്തി പതിനാറിനേക്കാൾ ഇടിവുണ്ടാവുകയായിരുന്നു അവിടെ ചെയ്തത്. അതുകൊണ്ട് തന്നെ വർക്കല ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ, ബി ജെ പി ചിഹ്നത്തിലാണ് വർക്കലയിൽ ബി ജെ പി മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷിക്കാത്ത വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ബി ജെ പിക്ക് വർക്കലയും സാധ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അവിടെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്താൻ പാകത്തിനുള്ള ഒരു മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കിയെടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സാധ്യമായെന്ന് വരാം. ഒരുപക്ഷെ അത് വിജയത്തിന് തൊട്ടരികിലോ അതൊരു അട്ടിമറി നേട്ടത്തിലേക്കോ പോകുന്ന തരത്തിലോട്ടും വർക്കലയിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. പക്ഷേ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തന്നെ നിൽക്കണം എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. അതും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ തന്നെ വർക്കല നിർത്തേണ്ടത് എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഈ പറയുന്ന തരത്തിൽ ബാക്കിയുള്ള സീറ്റുകൾ നോക്കുമ്പോഴത്തേക്കായാൽ പോലും ഈ പറയുന്ന തരത്തിൽ യു ഡി എഫിന് ഒരു നേട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ട സ്ഥലങ്ങളൊക്കെ തന്നെയാണ് യു ഡി എഫിന് ചാൻസ് ഉള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ ചിറയിൻകീഴായാലും അതോടൊപ്പം തന്നെ നെടുമങ്ങാടായാലും വാമനപുരമായാലും അരുവിക്കരയായാലും ഒക്കെ തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ യു ഡി എഫിന് ചിലപ്പോൾ സീറ്റ് നേടിയെടുക്കാൻ സാധ്യമാകുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. അതല്ല എങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഇപ്പോൾ നിലവിലത്തെ കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഏഴ് സീറ്റുകൾ അവർക്കുണ്ട്. അതിൽ അവർക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ സീറ്റുകൾ നഷ്ടമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. ചിലപ്പോൾ അതിലുപരി സീറ്റുകൾ നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ സീറ്റുകൾ ഒന്നും തന്നെ അവർക്കില്ല. അതുകൊണ്ട് തന്നെയും അവർക്ക് രണ്ട് സീറ്റുകളെങ്കിലും മാക്സിമം കിട്ടുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റെങ്കിലും ചിലപ്പോൾ ആറ്റിങ്ങൽ അല്ലെങ്കിൽ കാട്ടാക്കട അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ വർക്കലയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ പാകത്തിന് രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് ഒരു സീറ്റെങ്കിലും നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും അതുപോലെ തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൽ തന്നെ ആറ്റിങ്ങൽ വളരെ പ്രധാനപ്പെട്ട ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ, ഈ ഏഴോളം സ്ഥലങ്ങളിലെല്ലാം തന്നെ ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ എടുത്തു പറയേണ്ട സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് വർക്കലയും അതോടൊപ്പം തന്നെ കാട്ടാക്കടയും ആറ്റിങ്ങലും തന്നെയാണ് ഏറ്റവും കൂടുതൽ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ട് സാധ്യതകൾ ഏറെ നിലനിൽക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കാത്തിരിക്കാം, എന്തായിരിക്കും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലുള്ള ഏഴോളം നിയമസഭാ സീറ്റുകളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന ഞെട്ടിക്കുന്ന അട്ടിമറികൾ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യം തന്നെയാണ്.